ആ ഞങ്ങള് പത്ത് പേരെ ആയിട്ട് ഇപ്പൊ നാട്ടിൽ നിന്ന് വന്നത് ഏഹ് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ്. ഞങ്ങളൊരു ബോയിലർ ടാങ്കിന്റെ ഒരു Evighed solution വഴി ബോയിലർ ടാങ്കിന്റെ ജോലിക്കായിട്ടാണ് നമ്മൾ റൊമേനിയയിൽ എത്തിയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്നൊരു സമയത്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഇപ്പൊ ഈ ഒരു കഴിഞ്ഞ ഒരു മാസത്തിനിടയ്ക്ക് ഞങ്ങളെ പറ്റിയിട്ട് തെറ്റായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ജോലി അറിയാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെയാന്ന് പറഞ്ഞിട്ടുള്ള പ്രചാരണങ്ങളും കാര്യങ്ങളും, നമ്മുടെ കഴിവുകേടുകൊണ്ടാണ് ജോലി ഇല്ലാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഡി ഡി എൽ ഗ്രൂപ്പിൽ Evighed സൊല്യൂഷന്റെ അവരുടെ പ്രൈവറ്റ് ഗ്രൂപ്പിലൊക്കെ ഞങ്ങളെ വെച്ചിട്ട് ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞങ്ങളെ നല്ല രീതിയിൽ അപമാനിക്ക ഏഹ് അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. പിന്നെ ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഇടാൻ വേറൊരു കാരണമുണ്ട്. ഇപ്പൊ ജിഷ എന്ന് പറഞ്ഞ ഒരു ചേച്ചിയും അതുപോലെ തന്നെ ഒരു ഏഹ് വേറൊരു ചേച്ചിയും രണ്ടുപേരെയും വീഡിയോ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോ അവര് Evighed സൊല്യൂഷനെ കുറിച്ചിട്ട് പറയുന്ന വീഡിയോകൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അവർ അവർക്കുണ്ടായ അനുഭവങ്ങളാണ് അവർ പറഞ്ഞത്. നമ്മൾ അവരായിട്ട് നിരന്തരം കോണ്ടാക്ട് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പൊ അവരായിട്ട് സംസാരിച്ച് പറഞ്ഞത് ഇവര് ഏഹ് ഇവർക്ക് പറ്റിയ കാര്യങ്ങളാണ് ഇപ്പൊ ആ വീഡിയോയിൽ കാണുന്നത്. അപ്പോ ഏഹ് അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കാനുള്ള ഒരു കാരണം.
ഞങ്ങളിപ്പോ ഇവിടെ എത്തിയിട്ട് എട്ട് മാസമായി. ഇപ്പോ ഈ ജിഷേച്ചിന്റെ പ്രശ്നങ്ങൾ തുടങ്ങിയാലാണ് കുറച്ച് ആൾക്കാർ ഞങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാലാണ് ഞങ്ങൾക്ക് കുറച്ച് ധൈര്യം കിട്ടി. ഞങ്ങളിപ്പോ ഇവിടുത്തെ ഏറ്റവും ബാത്റൂം ഇല്ലാത്ത അക്കോമഡേഷനും ഒരു കാട്ടിലൊക്കെയാണ് ഞങ്ങളെ കൊണ്ടിട്ട്. ഞങ്ങൾ അന്നേരം അത് Evighed സൊല്യൂഷനോട് ഗിരിനാഥ് തന്നെ ആളോട് ഞങ്ങൾ പറയുകയും ചെയ്ത്, ഇങ്ങനെയാണ് ഞങ്ങൾക്ക് ബാത്റൂം ഇല്ല, മൂന്നാല് ഏഹ്, ഏഹ്, ദിവസത്തോളം ബാത്റൂം ഇല്ലാണ്ടൊക്കെ കുത്തിരിക്കണം, കാട്ടിൽ നിൽക്കണം, ഏജാതികളുണ്ടോ അന്നേരമൊക്കെ പറഞ്ഞ വോയിസ് എൻ്റെ ഉണ്ട്, അത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുന്നുണ്ട്. അത്രയും തോന്നിയാസമുള്ള രീതിയിലാണ് എന്നോടൊക്കെ അന്ന് ഗിരിനാഥ് സംസാരിച്ചത്.
അന്ന് ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ അവരുടെ അടുത്ത് വ്യക്തമായിട്ട് അവർക്ക് കാണിച്ചു കൊടുത്തു, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത്. ഏഹ് അതായത് ഞങ്ങൾക്ക് ചെല്ലുമ്പോൾ ഒരു പണി തീരാത്ത പോലത്തെ ഒരു വീട്, ഒരു പഴയ ഒരു ക്വാർട്ടേഴ്സിന്റെ പോലത്തെ ഒരു സെറ്റപ്പാണ്. അതിന്റെ ഉള്ളില് വാതിലില്ല, ബാത്റൂമില്ല, ഒന്നുമില്ല. നമ്മളവിടെ ചെന്ന് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ തന്നെയാണ് പൈപ്പ് ലൈൻ വലിച്ചതും ആ, മറ്റേ ക്ലോസറ്റ് വെച്ചതും അതുപോലെ തന്നെ മറ്റേ അതിന്റെ വേസ്റ്റിന്റെ കുഴിയില് നമ്മള് കാര്യങ്ങൾ ഇറക്കി ടാങ്ക് ഇറക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ചെന്നതിന് ശേഷമാണ് വൈദ്യുതി എടുത്തത്, പെയിന്റ് അടിച്ചതൊക്കെ. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആ മൂന്ന് ദിവസം ആ, ഡിസംബർ മാസത്തില് ഏകദേശം ഒരു രണ്ടാം തീയതി മൂന്നാം തീയതി ആയിട്ടുള്ള ദിവസങ്ങളായിരിക്കും അവിടെ ചെന്ന് അത്രയും തണവത്ത് ഞങ്ങൾക്കൊരു ഹീറ്റർ പോലും ഇല്ലാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഉണ്ടായ അവസ്ഥ ഉണ്ടായത്. ഇത് നമ്മൾ ഏജൻസിനെ വിളിച്ച് പറഞ്ഞ് ഗിരിനാഥിന്റെ അടുത്ത് സംസാരിച്ചപ്പോ ഗിരിനാഥ് പറഞ്ഞത് നിനക്ക് പറ്റില്ലെങ്കിൽ നീ വേണമെങ്കിൽ പറമ്പിൽ പോയി തൂറിക്കോ എന്നുള്ള രീതിയിലാണ് അവൻ ഞങ്ങളുടെ അടുത്ത് മോശം, അത്രയും മോശമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ അടുത്ത് പെരുമാറിയത്. പിന്നെ ഞങ്ങൾ അവരെ കുറിച്ചിട്ട് എന്താണ് പറയേണ്ടത്?
ഈ കുറച്ച് ദിവസം വരെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റൂല. കാരണം ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക. കാരണം നാല് നാലര ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞാൽ പുരേന്റെ ആധാരമൊക്കെ വെച്ചിട്ട് ഇനി നാട്ടിൽ പോകേണ്ടി വരും, പിന്നെ ഞങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റൂല, എനിക്ക് ഞങ്ങളിവിടെ ടി ആർ സി അടിക്കൂല, ഇങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുമ്പോ ഞാൻ ഇന്നേക്ക് എട്ട് മാസമായി വന്നിട്ട് ഞങ്ങൾക്കാർക്കും ഒന്നും മിണ്ടാൻ പറ്റൂല. ഞങ്ങളെന്ത് ചെയ്തത് കേട്ട് സഹിച്ച് ഈ എട്ട് മാസം വരെ നിന്ന്. ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇറങ്ങുമ്പോഴാണ് ഞങ്ങൾക്ക് കുറച്ച് ധൈര്യം കിട്ടി. ഞങ്ങൾ ഇവിടെയുള്ള കുറച്ച് മലയാളികളെ വിളിച്ചു ചോദിച്ച് നിങ്ങൾ പ്രതികരിക്കി എന്ന് പറഞ്ഞു. ഇതുവരെ ഞങ്ങൾ നിങ്ങൾക്കൊന്നും പ്രതികരിക്കാനാവില്ല, ടി ആർ സി കട്ടാക്കൂ അത് കട്ടാക്കും എന്നൊക്കെയാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് ധൈര്യം കിട്ടി, ഇത് പുറത്തുള്ളവരെ അറിയണം ഇനി ഇവരെ ഇവരെ കൂട്ടത്തിൽ വരുമ്പോ ഒന്ന് ശ്രദ്ധിക്കണം.
ഞങ്ങൾ ഫസ്റ്റ് വർക്ക് പെർമിറ്റിൽ വന്ന കമ്പനിയിൽ ഉള്ള പണി എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യം ഒരു മാസം ഫുള്ള് പെയിന്റ് അടിയായിരുന്നു. എല്ലാവർക്കും പെയിന്റ് അടിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് രണ്ടുപേരെ കുതിരയുടെ ചാണകം വരെ വാരിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങള് ഷക്കീല് പിന്നെ സജംപുറം, ഇവർ രണ്ടുപേരാണ് ചാണകം വരെ പോയ ആൾക്കാർ. ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോയി. അത് അഖിൽപുറം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ അവിടെ വർക്കിന് പോയി, ബാത്റൂം ഒന്നും ഇല്ലാണ്ട്. പിന്നെ അവിടെ പണിയെടുത്തതിന്റെയും ഫസ്റ്റ് പണിയെടുത്തതിന്റെയും ഏകദേശം ഞങ്ങൾക്ക് മൂവായിരത്തി അഞ്ഞൂറോളം രൂപ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഏജൻസി കൈക്കലാക്കി. ഇതുവരെ ആ പൈസ ആദ്യം അവർ പറഞ്ഞു മേടിച്ചു തരാം മേടിച്ചു തരാന്ന് പറഞ്ഞു, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇത്ര എട്ട് മാസമായിട്ട് ഇതുവരെ ആ പൈസയുടെ ഒരു നയ പൈസ പോലും നമുക്ക് ഇങ്ങോട്ട് വരെ ഇതുവരെ മേടിച്ചു തന്നിട്ടില്ല അവര്.
മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്.
മൂവായിരത്തി അഞ്ഞൂറില്ലേ?
ആ.
അങ്ങനെ നമുക്ക് ഈ പറഞ്ഞ ശമ്പളം ഇപ്പൊ നമുക്ക് അവര് പറഞ്ഞ ശമ്പളം താമസം ഒന്നും കിട്ടി കിട്ടിയിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് ഒരു ഡെലിവറി ജോബിലാണ്. ഇപ്പൊ ഏകദേശം ഞങ്ങൾ വന്നിട്ട് ഡിസംബർ പതിനഞ്ച് പതിനഞ്ചാം തീയതി ശേഷം നമ്മൾ ഈ ഡെലിവറി ജോബിന്റെ കയ്യിലേക്ക് എത്തിയതാണ്. അപ്പൊ നമ്മൾ അന്ന് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഇവര് പുതിയൊരു ജോലി ബെൽജിയം, ഫ്രാൻസ്, ഇറ്റലി എന്നൊക്കെ നമ്മുടെ അടുത്ത് വന്നത്. ഞങ്ങൾ അന്ന് അവിടെയും ഇതുവരെ പിടിച്ച് ഒരു പരിധി വരെ നമ്മളെ അടുത്ത് സംസാരിക്കാൻ പറ്റാഞ്ഞ കാരണം ഞങ്ങൾ ടി ആർ സി കാർഡിന്റെ കാര്യം കൊണ്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് അവര് സംസാരിച്ച് നിങ്ങൾക്ക് അത് ചെയ്തു തരാം ഇത് ചെയ്തു തരാം, ടി ആർ സി കാർഡ് കിട്ടണവരെ നിങ്ങൾ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഞങ്ങൾ അത്രയധികം ക്ഷമിച്ചത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ഡെലിവറി ജോബിൽ എത്തിയിട്ട് പറഞ്ഞു നിങ്ങൾ രണ്ട് മാസം മാത്രം അവിടെ ഉണ്ടാവുള്ളൂ, രണ്ട് മാസം കഴിഞ്ഞാൽ നമുക്ക് വിന്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ജോലി നമുക്ക് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ജനുവരിയിൽ ടി ആർ സി കാർഡ് കിട്ടിയതിന് ശേഷം ഞങ്ങൾ ഇവിടെ വന്ന് ജോലി തുടങ്ങി. ജോലി തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇവര് പറയണ ശമ്പളം ഇതൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും കുറവ് വന്നാൽ. ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഞങ്ങൾ വീടിന്റെ താമസം, അതുപോലെ തന്നെ വണ്ടിയുടെ റെന്റ്, അതുപോലെ തന്നെ ഭക്ഷണം, ഇതെല്ലാം നമ്മുടെ സ്വന്തം കയ്യിൽ നിന്ന് ഓൺ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മളിപ്പോ ഇവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് നമുക്ക് പ്രത്യേകിച്ച് സഹായമില്ല. ഞങ്ങൾ അന്ന് ഇവിടെ ഈ ഡെലിവറി ജോബിൽ കൊണ്ടുവന്ന് നാക്കുമ്പോ നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ലെന്ന്, നമുക്ക് ആ കമ്പനിയിൽ നിന്നൊന്നും കിട്ടാണ്ട് നമ്മൾ അവിടുന്ന് പോരേണ്ട അവസ്ഥയിലായിരുന്നു ഇവരുടെ വാക്കും കേട്ടിട്ട്. അവിടെ ജോലി ഇല്ലാത്തതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് ഇവരെ വിശ്വസിച്ചിട്ട് ഇവിടെ എത്തിയതിന്റെ ഒരു പ്രതിഫലമായിട്ട് നമ്മളിങ്ങനെ പോകുന്നു. അന്ന് ഞങ്ങളുടെ കയ്യിൽ പത്ത് പൈസ ഇല്ല, ഞങ്ങൾ ഇവരുടെ അടുത്ത് സംസാരിച്ചു. പക്ഷെ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഈ ബോസിന്റെ അവിടെ ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കുമ്പോ അവര് ഒരാളുടെ പേരില് നമ്മുടെ ഇരുന്നൂറ് യൂറോ, ഏകദേശം ഇരുപതിനായിരം രൂപ ഒരാൾക്ക് തലയ്ക്ക് വേണ്ടി, ഒരു തലയ്ക്ക് അങ്ങനെ ഇരുപതിനായിരം രൂപ വെച്ചിരുന്നു നാട്ടിൽ ഇരുപതിനായിരം ഇന്ത്യൻ മണി, ഇവിടത്തെ ഇരുന്നൂറ് യൂറോ, ഓൾമോസ്റ്റ് ഇരുന്നൂറ് യൂറോ. ആ ഇരുന്നൂറ് യൂറോ ഓരോരുത്തരുടെ പേരിലാണ് ഞങ്ങളെ വാങ്ങിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ കയ്യിൽ കാശില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തതിന്റെ പേരിൽ അവര് ഞങ്ങളുടെ കയ്യിൽ വീണ്ടും ഞങ്ങളുടെ പേരിൽ അവരൊരു ഒരു ബോസിന്റെ കയ്യിൽ അവർ വീണ്ടും പൈസ വാങ്ങിച്ചു. എന്നിട്ട് നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ചു, നമുക്ക് കയ്യിൽ പൈസ ഇല്ല, എന്തെങ്കിലും ചെയ്ത ഞങ്ങളുടെ ശമ്പളമെങ്കിലും നിങ്ങൾ വാങ്ങിച്ചു തരാൻ പറഞ്ഞപ്പോ അവര് നമുക്ക് ശരിയാക്കി തരാം, നിങ്ങൾക്ക് റെഡിയാക്കി തരാം, എല്ലാം റെഡിയാക്കി തരാം എന്നാണ് ഇവര് നമ്മുടെ അടുത്ത് ഇതുവരെ പറഞ്ഞത്.
അതില് ഏഹ് ഇതിലിപ്പോ ഒരുവിധം എല്ലാ എല്ലാവരും എല്ലാ അനുഭവങ്ങളും പറഞ്ഞു. അപ്പൊ ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെ നാട്ടിൽ നിന്ന് ഏജൻസി ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത് നമുക്ക് ഏഹ് ഈ ഒരു പണിക്ക് എല്ലാവരും മൂന്ന് നാല് തവണ ഇന്റർവ്യൂ ചെയ്തിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. ഏഹ് പക്ഷെ നമ്മളൊരു കമ്പനിയിലേക്ക് വന്നു. ആ കമ്പനിയിൽ വന്നതിന് ശേഷം അവിടെ വർക്ക് ഇല്ലാത്ത സമയത്താണ് അവർ നമ്മളോട് കയറ്റി വിട്ടത്. അത് എപ്പോഴും ഏജൻസിക്കാര് ഇപ്പൊ നിങ്ങൾ വേറെ ഏതെങ്കിലും വീഡിയോസിൽ വേറെ ഏതെങ്കിലും ഗ്രൂപ്പിൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മള് ക്വാളിഫൈഡ് അല്ല, നമുക്ക് പണി അറിയില്ല, അങ്ങനെ ഒരു രീതിയിലാണ് അവർ അവരെപ്പോഴും ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഓരോ ഗ്രൂപ്പുകളിലും. പക്ഷെ അങ്ങനെയാണെങ്കിൽ നമ്മൾ വന്ന കമ്പനിയിലേക്ക് തന്നെ നമ്മുടെ ആൾക്കാരെ വീണ്ടും അവർ തിരിച്ചു വിളിച്ചിരുന്നു പണിക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം.
വിന്റർ കഴിഞ്ഞതിന് ശേഷം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പണി അറിയാണ്ടല്ലോ അവര് വീണ്ടും നമ്മളെ പണിക്ക് അവിടേക്ക് വിളിക്കണത്. ഏഹ്.